എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. നമ്മൾക്ക് ഇന്നൊരു പുതിയ വിഷയത്തെപ്പറ്റി പറയാം. അപ്പോൾ ആർഷ സംസ്കാരത്തെപ്പറ്റി അറിയാം, സനാതനധർമ്മത്തെപ്പറ്റി അറിയാം അല്ലേ? അപ്പോൾ മുപ്പത്തി മുക്കോടി ദേവതകളെയാണ് നമ്മൾ ആരാധിക്കുന്നത് അല്ലേ? നമ്മുടെ ആർഷഭാരത സംസ്കാരം അനുസരിച്ച്, പാരമ്പര്യ രീതി അനുസരിച്ചിട്ട് മുപ്പത്തി മുക്കോടി ദേവതകളെ നമുക്ക് ആരാധിക്കാമെന്നാണ്. അപ്പോൾ ഏത് ദേവനാണ് പ്രത്യേകത കൊടുക്കേണ്ടത്, ഏത് ദേവിക്കാണ് പ്രത്യേകത കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നമുക്കുണ്ടാകുന്നതാണ്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനോട് ഞാൻ ചോദിക്കുമായിരുന്നു. എൻ്റെ അച്ഛനൊരു കടുത്ത സുബ്രഹ്മണ്യ ഉപാസകനായിരുന്നു. ഞങ്ങളുടെ കുലദൈവവും സുബ്രഹ്മണ്യസ്വാമിയാണ്. അപ്പോൾ അച്ഛനോട് ഞാൻ ചോദിക്കും, അച്ഛാ, നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെ ആരാധിക്കുമ്പോൾ ഗണപതി സ്വാമിക്ക് ഇഷ്ടപ്പെടുമോ? നമ്മൾ മഹാദേവനെ ഒന്ന് പൂജയൊക്കെ ചെയ്താൽ അത് മഹാവിഷ്ണുവിന് ഇഷ്ടപ്പെടുമോ? ഇങ്ങനെ കുറേ കുഞ്ഞുങ്ങൾ എൻ്റെ കുട്ടിക്കാലത്ത് ചില സംശയങ്ങളായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ, ഇതിനകത്ത് ഏത് ദൈവത്തെ പ്രാർത്ഥിച്ചാലും അത് പരബ്രഹ്മത്തിലേക്കാണ് എത്തുന്നത്. ഓരോ നദികളും ഒഴുകിച്ചേരുന്നത് കടലിലെത്താനാണ്. കടലിലെത്തിക്കഴിഞ്ഞാൽ എല്ലാം പിന്നെ ഒന്നായി. അതുപോലെ നമ്മുടെ മനുഷ്യജന്മവും നമ്മുടെ ഉദ്ദേശവും ഇത് തന്നെയാണ്. ഇഷ്ടമുള്ള ദേവീ ദേവതമാരെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് അവർ തമ്മിലുള്ളൊരു സ്പർദ്ധയോ പ്രശ്നമോ ഒന്നും വിചാരിക്കാനില്ല. കാരണം അതിൻ്റെ ഒരു വേറൊരു എക്സാമ്പിളും കൂടി അച്ഛൻ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു സ്വർണ്ണമാണതിൻ്റെ ലോഹം. ആ ലോഹം കൊണ്ടാണ് നമ്മൾ വള, മാല, കമ്മൽ, മോതിരം ഇങ്ങനെ പലതും ഉണ്ടാക്കുന്നു. പക്ഷേ അതിൻ്റെ ബേസിക്കായ സംഭവം സ്വർണം തന്നെയാണ്, ഏത് രൂപത്തിലായാലും ഏത് ഭാവത്തിലായാലും. അതേപോലെ തന്നെയാണ് ഏത് ദേവീദേവന്മാരെ നമ്മൾ പ്രാർത്ഥിച്ചാലും അത് പരബ്രഹ്മമായിട്ട് തന്നെയാണ് മാറുന്നത്. നമ്മുടെ ആ ഒരു പരാശക്തി, ആ പരമ സത്യചൈതന്യം, അതിലേക്ക് തന്നെയാണ് അതിൻ്റെ എല്ലാം എത്തിച്ചേരുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ എനിക്കൊരു സമാധാനമായത്. നമ്മളിപ്പോൾ വൈഷ്ണവ ഭക്തരെ കണ്ടിട്ടുണ്ട്, ശൈവ ഭക്തരെ കണ്ടിട്ടുണ്ട്, ശാക്തേയ ഭക്തരെ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ തമ്മിൽ ഒരു കാലത്ത് ഭയങ്കര അടിപിടിയായിരുന്നു. നീയാണ് വലുത്, നീയല്ല ഇത്, ഞാനാണ് വലുത്, ഞാനാണ് വലുത്. അപ്പോൾ ദേവി മാഹാത്മ്യം തന്നെ ദേവി മാത്രമാണെന്ന് പറയും. ശിവപുരാണത്തിൽ ശിവമഹാദേവനെ മാത്രമാണ് ഭജിക്കേണ്ടതെന്ന് പറയും. വിഷ്ണു പുരാണത്തിലാണെങ്കിൽ നാരായണനെ മാത്രം ഭജിക്കണമെന്ന് പറയും. പക്ഷെ ഇതിനകത്തൊക്കെ അവർ പറയുന്നത് അവരെ മാത്രം ഭജിക്കണം എന്നല്ല, അവരെ ഭജിച്ച് മറ്റുള്ള എല്ലാ ദേവതമാരെയും ഭജിക്കണം എന്ന് തന്നെയാണ് അതിനകത്ത് പറയുന്നത്. എന്നെ ഭജിച്ചാൽ മാത്രമേ ഉള്ളൂ, മറ്റുള്ള ദേവതമാരെ ഭജിക്കരുത് എന്ന് ഒരിടത്തും പറയുന്നില്ല.
ആ പ്രത്യേക ബുക്കിൻ്റെ അല്ലെങ്കിൽ വിഷ്ണു പുരാണത്തിൽ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം പറയാൻ വേണ്ടി അദ്ദേഹത്തെ ജപിക്കണം എന്ന് മാത്രമേ അത് ഉദ്ദേശിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ശിവപുരാണത്തിലും പറയുന്നത്, അതുപോലെ തന്നെ ദേവി മഹാത്മ്യത്തിലും പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയും നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം. ഏത് ദേവതയും വിളിക്കാം, ഏത് ഈശ്വരനെയും വിളിക്കാം നമുക്ക്, പക്ഷേ അതിന് ചില നിയമങ്ങളുണ്ട്. നിഷ്കാമ ഭക്തിയായിരിക്കണം, നമ്മൾ നിസ്വാർത്ഥ ഭക്തിയായിരിക്കണം. എനിക്ക് മാത്രം കിട്ടണം, അവനൊന്നും കിട്ടാൻ പാടില്ല, അല്ലെങ്കിൽ അവനേക്കാൾ കൂടുതൽ എനിക്ക് വേണം എന്നല്ല വിചാരിക്കേണ്ടത്. സർവ്വലോകത്തിലും എല്ലാവരും നല്ലതായിരിക്കട്ടെ, സമസ്ത ലോകാ സുഖിനോ ഭവന്തു എന്നുള്ള ഒരു മാനസികാവസ്ഥയാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. അതുപോലെ സർവ്വസമർപ്പണമാണ്. എല്ലാം ഭഗവാൻ നിൻ്റെ പാദത്തിലേക്ക് തരുന്നു, എനിക്കൊന്നും അറിയില്ല, നീ മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ എന്ന് പറയുന്ന ആ ഒരു മനോഭാവത്തോടു കൂടി വിളിച്ചാൽ ഒരു ഈശ്വരനും നമ്മളെ കൈവിടാൻ പറ്റില്ല. പിന്നെന്താ ഭഗവാനോട് പറയേണ്ടത്? ഭഗവാനെ, അവിടുത്തെ ഇച്ഛയാവണേ എൻ്റെ ഇച്ഛ, എൻ്റെ ഭഗവാനെ. അപ്പോൾ എന്താ, നമ്മൾക്ക് ഭഗവാന്റെ ഇച്ഛ മാത്രമേ നമുക്ക് പിന്നെ ഉള്ളിൽ വരുള്ളൂ അല്ലേ? ഭഗവാൻ ഇച്ഛ മാത്രമേ ഉള്ളൂ, അവിടുത്തെ ഇച്ഛയാവണേ എൻ്റെ ഇച്ഛ, അവിടുത്തെ ഒരു ഉപകരണമാക്കി എന്നെ മാറ്റിയാലും എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും ഒരു മോശമായ കാര്യം ചെയ്യാൻ സാധിക്കുമോ? എല്ലാം നന്മയിലേക്ക് മാത്രം. സമസ്ത ലോകാ സുഖിനോ ഭവന്തു, സമസ്ത മനുഷ്യയല്ല കേട്ടോ, സമസ്ത ലോകാ സുഖിനോ ഭവന്തു, എല്ലാ ജീവജാലങ്ങളും നല്ലതായിരിക്കട്ടെ എന്നേ ഉള്ളൂ. പണ്ടുള്ള ദിവ്യ പുരുഷന്മാരൊക്കെ പറയുന്നുണ്ട്, ആവശ്യത്തിന് ആഗ്രഹിക്കുക, അത്യാഗ്രഹം പാടില്ല. ആവശ്യമുള്ള സാധനങ്ങൾക്ക് ആഗ്രഹിക്കുക, അനാവശ്യം അല്ലെങ്കിൽ അത്യാവശ്യമുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള പല പല വ്യത്യാസങ്ങളുണ്ട് ഇതിനകത്ത് അല്ലേ? അപ്പോൾ അനാവശ്യ കാര്യങ്ങളെ പറ്റി നീ ആലോചിക്കണ്ട. നിനക്ക് ആവശ്യമുള്ള ആ ആവശ്യമുള്ളതിൽ തന്നെ അത്യാവശ്യം, നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കി നോക്കൂ, നമുക്ക് കുറേ കാര്യങ്ങൾ ആവശ്യമുണ്ട് അല്ലേ? അതിനകത്ത് അത്യാവശ്യം എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റുകയാണെങ്കിൽ കുറേ നമുക്ക് ഒഴിവാക്കാൻ പറ്റും ആവശ്യമുള്ള കാര്യങ്ങൾ. അതുപോലെ പറയുന്നത് അത്യാവശ്യം ഏതൊക്കെയാണ് അത് മാത്രം മനസ്സിന് മുൻഗണന കൊടുക്കുക, അതിന് വേണ്ടിയിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ഈ പ്രാർത്ഥനയുടെ രീതിക്ക് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? നമുക്കത് നോക്കാലോ എന്താണെന്നല്ലേ. നമുക്ക് ഒരാഴ്ചയിൽ എത്ര ദിവസമുണ്ട്? ഏഴ് ദിവസമുണ്ട്. ആ ഏഴ് ദിവസത്തിൽ നമുക്ക് ഞായറാഴ്ച മുതൽ തുടങ്ങാം. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അവധി ദിവസമാണ്. വീട്ടിൽ സമാധാനമായിട്ട് എന്തെങ്കിലും റിലാക്സേഷനും എവിടെയെങ്കിലും ഔട്ടിങ്ങിനും ഒക്കെ പോകാൻ പറ്റുന്ന ദിവസമാണെന്ന് പറയും അല്ലേ? പക്ഷേ ആ ദിവസത്തിൻ്റെ ദേവത, ആ ദിവസത്തിൽ നമ്മൾ നടക്കുന്ന വഴി, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നടക്കുന്ന വഴിയും ഇരിക്കുന്ന വഴിയും അടുക്കള പാകം ചെയ്യുമ്പോഴും എപ്പോഴും ഒരു നാമജപം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾക്കത് ഏറ്റവും ശ്രേയസ്കരമാണ്. എപ്പോഴും ജപം ജപം ജപം. ഈ കലികാല ഈ ദുഷ്കൃതികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഭഗവാനിലെത്തിച്ചേരാൻ ആ നാമജപം മാത്രമാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. അപ്പോൾ ഈ ഞായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിൽ എന്താ പറയുക? രവിവാർ. ഇപ്പം രവി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്.
അപ്പോൾ ഈ എല്ലാ ഏഴ് ദിവസങ്ങൾക്കും ഓരോ ഗ്രഹങ്ങളുടെ അധിപനുമായിട്ടുണ്ട്, ഗ്രഹങ്ങൾക്കും ബന്ധമുണ്ട്. അപ്പോൾ രവി തന്നെ നമുക്ക് നോക്കാം. സൂര്യഭഗവാനാണ് ഈ കാലചക്രത്തിൻ്റെ കർമ്മസാക്ഷിയായിരിക്കുന്ന സാക്ഷാൽ സൂര്യഭഗവാനെ നമ്മൾ ശരിക്കും ഞായറാഴ്ച ദിവസം ഒരു ഉപാസനയോ മന്ത്രജപമോ വ്രതമോ ഒക്കെ എടുത്താൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. ജപാകുസുമ സങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരും സർവ്വപാപഘ്നം പ്രണതോസ്മി ദിവാകരം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് അന്നത്തെ ഉപാസനകളും കാര്യങ്ങളും എല്ലാം ഭഗവാനെ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതം ശ്രേയസ്കരം. എന്ത് കാര്യവും തുടങ്ങുന്നതിന് നമ്മൾക്ക് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാം. എന്ത് നന്മയിലേക്ക് നമ്മുടെ എന്ത് ആഗ്രഹവും സാധിച്ചു കിട്ടുന്നതാണ്. ചുവന്ന പുഷ്പങ്ങളാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ചുവന്ന പൂക്കൾ കൊണ്ട് നമ്മൾ സൂര്യ അർച്ചന ചെയ്യാം, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാം. ഇതൊക്കെ ചെയ്യുന്നത് അന്ന് ശ്രേയസ്കരമാവും. പിന്നെ വരുന്നതാണ് തിങ്കൾ. തിങ്കളിന് എന്താണ് പറയുക? സോമവാർ. ഹിന്ദി പറഞ്ഞ സോമൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ഇപ്പം നമ്മൾ സൂര്യനെ കണ്ടു, അതുപോലെയാണ് ചന്ദ്രൻ. ചന്ദ്രഭഗവാനും ഇതുപോലെ തന്നെയാണ്. കാലചക്രത്തിൻ്റെ കർമ്മസാക്ഷിയായി ഇങ്ങനെ നിരന്തരം നമ്മൾക്ക് സൂര്യനും ചന്ദ്രനും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ സോമവാറിൽ നമ്മൾ പണ്ടുള്ള ലേഡീസ് കല്യാണപ്രായം എത്താറാകുമ്പോഴേക്കും അങ്ങനെ വേറെ തിങ്കളാഴ്ച വ്രതമൊക്കെ ആരംഭിച്ചോ എന്ന് പറയും പണ്ടുള്ളവർ, വീട്ടിലുള്ള അമ്മമാരൊക്കെ അല്ലേ? തിങ്കളാഴ്ച നോമ്പെടുക്ക് എന്ന് പറയുന്നത് എന്തിനാ? നല്ല ഭർത്താവിനെ കിട്ടാൻ തിങ്കളാഴ്ച വ്രതം മഹാദേവനെ നമ്മൾ പൂജിക്കാനാണ്. മഹാദേവ വ്രതം എടുക്കുകയാണ്. നമ്മൾ ഉപവാസമൊക്കെ ഇരുന്ന് നമ്മൾ വൈകുന്നേരം പൂജ കഴിഞ്ഞ് എന്തെങ്കിലും കിട്ടുന്നത് മാത്രം കഴിച്ച് അങ്ങനെയൊക്കെ ഇരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ചിലരെടുക്കാറുണ്ട്. പക്ഷെ ഇപ്പോഴും ദീർഘസുമംഗലിയാവാൻ വിവാഹിതയാവുള്ളവരും എടുക്കാറുണ്ട്. മഹാദേവനെ തന്നെ പ്രാർത്ഥിച്ച് ആ പൂജകൾ എടുക്കാറുണ്ട്. അപ്പം മഹാദേവ ഭക്തി എന്ന് പറയുന്നത് വളരെ വിശേഷമാണ്. ഭഗവാൻ ഉഗ്രകോപിയാണ്, ഉഗ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്. അപ്പം മഹാദേവനെ നമ്മൾ പൂജിച്ചാൽ നമ്മൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരും. നമ്മുടെ ആഗ്രഹ സാഫല്യം നടക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ്. തിങ്കളാഴ്ചയാണ് ശിവഭജനത്തിന് ഉത്തമമായിട്ടുള്ളത്. ദധിശങ്ക തുഷാരാഭാം ക്ഷിരോധരണ സംഭവം നമാമി ശശിനം സോമം ശംഭോർ മുകുടഭൂഷണം എന്നാണ്. ഭഗവാൻ ചന്ദ്രധാരിയാണ്, ചന്ദ്രകലാധരനാണ് മഹാദേവൻ. അപ്പോൾ ചന്ദ്രകലാധര എന്ന് നമ്മൾ ഭഗവാനെ വിളിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ തിരുമുടിയിൽ, തിരുജടയിൽ ആണ് ചന്ദ്രഭഗവാന്റെ സ്ഥാനം. അപ്പോൾ നമുക്ക് ഭഗവാനെ സോമവാർ എന്ന് പറയുന്നത് മഹാദേവനെ കൂടി തന്നെ പ്രാർത്ഥിക്കാനാണ്. അടുത്ത് വരുന്നത് ചൊവ്വാഴ്ചയാണ്. മംഗൾവാർ എന്നാണ് അതിന് ഹിന്ദി പറയുന്നത്. മംഗളമായി നല്ല കാര്യങ്ങൾ നടക്കുന്നതാണ് അല്ലേ? നമ്മളതിനെന്താണ് നല്ല കാര്യങ്ങൾ നടക്കാനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായൊരു കുടുംബജീവിതം നയിക്കാനും സത്സന്താനങ്ങളുണ്ടാവാനും ഒക്കെ വ്രതം എടുക്കുന്നതാണ് ചൊവ്വാഴ്ച. പ്രത്യേകിച്ചും സുബ്രഹ്മണ്യ സ്വാമിയാണ് നമ്മൾ അന്ന് എടുക്കുന്നത്.
ധരണീഗർഭസംഭൂതം വിദ്യുത് കാഞ്ചന സന്നിഭം കുമാരം ശക്തിഹസ്തം തം മംഗലം പ്രണമാമ്യഹം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സുബ്രഹ്മണ്യ സ്വാമിയാണ് ചൊവ്വാഴ്ച ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആരാധിക്കേണ്ടത്. അന്ന് തന്നെ പറയുന്നുണ്ട് എല്ലാവരെയും, ദുർഗ, ഭദ്രകാളി, ഹനുമാൻ സ്വാമി, ഇവർക്കൊക്കെ വിശേഷമാണ് ചൊവ്വാഴ്ച ദിവസത്തെ പൂജകളും ഉപാസനകളും. എല്ലാ ഉപാസനകളും ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചൊവ്വാഴ്ച സത്സന്താനങ്ങൾക്കും എല്ലാ വീട്ടിലെ ഐശ്വര്യത്തിനു വേണ്ടിയും ഒക്കെ എടുക്കുന്ന വ്രതമാണ് ചൊവ്വാഴ്ച. പിന്നെ വരുന്നത് ബുധനാഴ്ചയാണ്. ബുധൻ എന്ന് പറഞ്ഞാൽ ബുധവാർ എന്ന് തന്നെയാണ് പറയുക അല്ലേ? ആ ബുധനെയാണ് പ്രിയങ്കു കലികാശ്യാമം രൂപേണ പ്രതിമുദം പ്രിയങ്കു കലിമാ കലികാശ്യാമം രൂപേണ പ്രതിമുദം സൗമ്യം സമയം ഗുണോപേതം തം ബുധം പ്രണമാമ്യഹം എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് സൗമ്യമായ ഒരു ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ പൂജിക്കാൻ, അത് ചെയ്യാൻ വേണ്ടി നമുക്ക് അയ്യപ്പ ഭജനമാണ് അന്നുള്ള ദിവസങ്ങൾ പറയുന്നത്. സ്വാമി അയ്യപ്പനാണ് അന്നത്തെ പ്രധാനമായിട്ട് പറയുന്നത്. ഗണപതി സ്വാമിക്കും വിശേഷമാണ്, പിന്നെ ഹനുമാൻ സ്വാമിക്കും വിശേഷമാണ്. പിന്നെ പ്രത്യേകിച്ച് ഇതിന് വേറൊരു കാര്യം കൂടെയുണ്ട്. ദശാവതാരത്തിലെ മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദിവസമാണ് ബുധൻ എന്ന് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരം ഉള്ള ആ എല്ലാ പൂജകളും നടത്താൻ ഏറ്റവും വിശേഷമാണ്. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞ് നമ്മൾ വിചാരിക്കേണ്ട ദിവസം ബുധനാഴ്ചയാണ്. ഈ ബുധനാഴ്ച എന്ന് പറയുന്നത് ഭഗവാന് പച്ച നിറമുള്ള ഫലങ്ങളും ഒക്കെ കൊടുക്കണം എന്നാണ് പറയുന്നത്. പച്ച നിറത്തിനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അങ്ങനെ പച്ച നിറമുള്ള എല്ലാ ഫലങ്ങളും വെച്ച് പൂജിച്ചാൽ നമ്മുടെ സത്സന്താനങ്ങളും വീട്ടിൽ ഐശ്വര്യം വരാനും കുടുംബത്തിൽ സമാധാനം, സന്തോഷം, ഇതൊക്കെയല്ലേ ഒരു മനുഷ്യന് ബേസിക്കായിട്ട് ആഗ്രഹമുള്ളത്. ഇതെല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ബുധ പൂജ ചെയ്യാൻ നമുക്ക് നല്ലതാണ്. പിന്നെ വരുന്നതാണ് വ്യാഴം. വ്യാഴം എന്ന് പറയുമ്പം മഹാവിഷ്ണുവിനാണ് വിശേഷം. അതിൻ്റെ കൂടെ ദേവഗുരുവായ ബൃഹസ്പതിയും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. കാരണം ഏത് സമയത്തും ഭക്തരുടെ മുന്നിൽ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ഏത് രൂപത്തിലും വന്നെത്തും എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ വൈശാഖ മാസത്തിൽ മഹാലക്ഷ്മിയുടെ കൂടെ മഹാവിഷ്ണുവും കൂടെ എത്തുന്ന ഒരു ദിവസം ഏത് സമയത്താണ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എപ്പോഴും നമ്മൾ റെഡിയായിരിക്കണം എന്നുള്ളതാണ്. ഭഗവാനെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചാൽ ഭഗവാൻ എത്താതിരിക്കില്ല. ഭക്തൻ ഭക്തപരാധീനാണ് ഭഗവാൻ, ഭഗവാൻ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ദേവഗുരുവായ ബൃഹസ്പതിയും എത്തും എന്നാണ് പറയുന്നത്. ഏത് രൂപത്തിലും നമ്മുടെ മുന്നിലെത്താം. അതൊക്കെ ഈ വ്യാഴാഴ്ച ദിവസമാണ്. മഞ്ഞ പുഷ്പങ്ങളാണ് അതിന് നല്ലതായിട്ട് പറയുന്നത്. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം എന്നാണ് അതിന് പറയുന്നത്. അത് ഏറ്റവും അധികം നമുക്ക് ആരാധിക്കേണ്ടത് മഞ്ഞ പുഷ്പങ്ങൾ കൊണ്ടാണ്. പിന്നെ വരുന്നതാണ് വെള്ളിയാഴ്ച. ദേവീഭാവത്തിന് ഏറ്റവും വിശേഷപ്പെട്ടതാണ് വെള്ളിയാഴ്ച. ദേവി ഭജനത്തിനും ദേവി ഉപാസനയ്ക്കും. അപ്പോൾ പറയുന്നത് മൂന്ന് ദേവിമാർ, ത്രിമൂർത്തികളിലെ മൂന്ന് ദേവിമാർക്കൊന്ന് വിശേഷമാണ്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ത്രിഗുണാത്മിക ചണ്ഡികായൈ നമ എന്ന് നമ്മൾ പറഞ്ഞ് നമുക്ക് പൂജിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ദേവിയെ നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ അമ്മയാണ്.
സർവം സഹയാണ്, സർവസമ്പദ് പ്രദായിനിയാണ്. അപ്പോൾ അമ്മയെ നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചാൽ അമ്മ തീർച്ചയായും നമുക്ക് കാരുണ്യം തന്നിരിക്കും, അതിന് യാതൊരു സംശയം വേണ്ട. അമ്മ നമ്മുടെ കൂടെയാണ്. അതിനന്ന് എന്താ പറയുക, ശുക്രവാർ എന്നാണ് പറയുന്നത്. ദേവ ഗുരുവാണ് ബൃഹസ്പതിയെങ്കിൽ ഇത് അസുര ഗുരുവാണ് ശുക്രാചാര്യർ. അപ്പോൾ ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമ്പത്തും ഐശ്വര്യവും തരുന്നയാളാണ് അല്ലേ. ഹിമോന്ത മൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം തം ശുക്രം പ്രണമാമ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ സമ്പത്തും ലഭിക്കാൻ, സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കാൻ, എല്ലാ ഐശ്വര്യവും വീട്ടിൽ വരാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് വെള്ളിയാഴ്ചയാണ്. സാധാരണ നല്ലതായിട്ട് പണക്കാർ ഇപ്പോൾ ഒരു പണമൊക്കെ കയറി അവൻ്റെ ഉച്ചിരി ശുക്രൻ ഉച്ചിരിക്കുക കേട്ടോ, അവന് ഒരു പ്രശ്നവുമില്ല, അവൻ അടിച്ചടി അടിക്കടിക്ക് അടിക്കാൻ അവൻ പണം വന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ അവൻ പറയാറില്ലേ. അതൊക്കെ പറയുന്നത് സമ്പത്തിനെ പ്രതിനിധാനം ചെയ്തിട്ട് പറയുന്നതാണ് ഈ ശുക്രവാർ എന്ന് പറയുന്ന വെള്ളിയാഴ്ച പറയുന്നത്. അത് നമ്മൾ ദേവി ഭജനത്തിനാണ്, ദേവി ഉപാസനയ്ക്കുമാണ് എത്ര വിശേഷം. അടുത്തത് വരുന്നതാണ് ശനി. ശനി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പേടിയാണ്. എൻ്റെ ദൈവമേ, ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വലിയ കുഴപ്പത്തിൽ കൊണ്ട് ചാടിക്കുകയും ചെയ്യും, നമ്മളെ കൊണ്ട് എല്ലാ പ്രശ്നങ്ങളിലും ചാടിക്കുന്നു, നമ്മളെ നട്ടം തിരിക്കുന്നതാണെന്ന് പറയും. ശനിയെ നമുക്ക് എല്ലാവർക്കും പേടിയാണ്. അങ്ങനൊന്നും അല്ല കേട്ടോ. ശനി വളരെ ശനിശ്ചരമാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്രമാകൃതം ഛായാമാർത്തണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. പതുക്കെ പതുക്കെ നടക്കുന്നയാളാണ്. രണ്ടര വർഷമാണ് ഓരോരോ ഗ്രഹങ്ങളിൽ കൂടി അത് കടന്നു പോകുന്നതെന്നാണ് പറയുന്നത്. ഓരോ രാശിയിൽ കൂടിയും കടന്നു പോകുന്നത് രണ്ടര വർഷം എടുത്തിട്ടാണ്. അപ്പോൾ അത് അതുകൊണ്ടാണ് വളരെ സാവധാനം ചലിച്ചു കൊണ്ടിരിക്കുന്നതാണ് ശനൈശ്ചരം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നടന്നു പോകുമ്പോൾ പോലും നമ്മൾ അയ്യപ്പ ഭക്തി, നമുക്ക് ശനീശ്വരൻ്റെ ദേവനായിട്ട് നമ്മൾ അയ്യപ്പനെ പറയുന്നുണ്ട്, ഹനുമാൻ സ്വാമിയെ പറയുന്നുണ്ട്. ശനി ഒരു കഥയും പറയുന്നുണ്ട്, രാവണൻ ശനിയെ വാലിൽ കെട്ടി എട്ട് ഉപദ്രവിച്ചുകൊണ്ടിരുന്നപ്പം, അടിമയാക്കി വെച്ചുകൊണ്ടിരുന്നപ്പോൾ ഹനുമാൻ സ്വാമിയാണ് വന്ന് രക്ഷിച്ചത്. അപ്പോൾ അദ്ദേഹം ഒരു വാക്ക് പറയുന്നുണ്ട്, ശനീശ്വരൻ ഹനുമാൻ സ്വാമിയോട് പറയും, ഇത്രയും വളരെ നന്ദിയുണ്ട് എന്നെ രക്ഷപ്പെടുത്തിയതിൽ, അതുകൊണ്ട് ഹനുമൻ ഭക്തന്മാരെ ഞാൻ തൊട്ട് തീണ്ടില്ല, ഞാൻ ഒരു ഉപദ്രവിക്കുകയില്ല എന്നൊരു വാക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് ഹനുമത് ഭക്തി നമ്മൾ ചെയ്താലും ഈ ശനി ദിവസം, അതുപോലെ ശിവഭക്തി ഭജനം ചെയ്താലും നമ്മൾക്ക് എല്ലാ ശനിദോഷങ്ങളും ഒഴിഞ്ഞ്, നമുക്ക് ഓരോരുത്തരും ഇപ്പോൾ പറയില്ലേ പൂർവ്വകർമ്മ ശനിദോഷമാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്തൊന്നും നമ്മളെ ബാധിക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു ഭജനമാണ് ശനി ദിവസത്തെ നമ്മൾ ശനീശ്വരനെ, അത് മഹാദേവനെ ആവാം, അയ്യപ്പനെ ആവാം, നമ്മുടെ ഹനുമാൻ സ്വാമിയാവാം, ആരെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും ഇതൊക്കെ ശനി പ്രീതിക്ക് കാരണമാകുന്ന ഭജനം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരാഴ്ച നമ്മളിപ്പോൾ എങ്ങനെയൊക്കെ ആരെയൊക്കെ പൂജിക്കണം എന്നുള്ളൊരു ഐഡിയ എല്ലാവർക്കും വന്ന് കാണും. എല്ലാവരും പരമാവധി ആ രീതിയിൽ തന്നെ നോക്കുക. ഏത് ദേവത ദൈവന്മാരെ ഭജിച്ചാലും കുഴപ്പമില്ല കേട്ടോ, അതെല്ലാം പരബ്രഹ്മത്തിലാണ് എത്തുക. നമ്മുടെ ഈ പ്രപഞ്ചനാഥൻ അറിയാത്തതൊന്നുമില്ല, എല്ലാം പ്രപഞ്ചനാഥൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾക്ക് past is past, future is നമുക്ക് മിസ്റ്ററിയാണ്, നമ്മുടെ മുമ്പിലില്ല. ബട്ട് ഇന്ന് ഈ നിമിഷം നമ്മുടെ മുമ്പിലാണ് ദിസ് ഈ മൊമെൻറ്റ് നമ്മുടേതാണ്. ആ മൊമെൻറ്റ് നമ്മൾ മാക്സിമം നന്നായി ഭഗവത് ഭജനയ്ക്കും ഭഗവത് ഉപാസനയ്ക്കും ഭഗവത് ശ്രദ്ധ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈശ്വരനാമം ജപിക്കാൻ എപ്പോഴും ജപിച്ച് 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 നടക്കുക. കാരണം കലിയുഗമാണിത്. കലിസന്ധാരണ മന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് നമുക്ക് ജപിക്കാം. പ്രത്യേകിച്ചും ഈ വൈശാഖ പുണ്യമാസത്തിൽ, ഈ മാധവ മാസത്തിൽ എല്ലാവർക്കും ഈശ്വരപ്രീതി തീർച്ചയായും ഉണ്ടാവട്ടെ. എല്ലാവർക്കും അതിന് സാധ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you. God bless.